ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി ലോങ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. ലോങ് എന്ന് വെച്ചാൽ ഒരുപാട് ലോങ് ആയിട്ടല്ല, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, vitiligo തന്നെയാണ് വിഷയം. ഒരുപാട് പേര് ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ ഇതിനു മുമ്പും ചെറിയ ചെറിയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചതിലും അധികം റെസ്പോണ്ട് എനിക്ക് ഈ വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര യൂട്യൂബറായി അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഈ vitiligo അഥവാ വെള്ളപ്പാണ്ടുള്ള ഒരുപാട് പേര് എനിക്ക് കമൻസായിട്ടും പേഴ്സണലി മെസ്സേജായിട്ടും നമ്പർ ചോദിച്ചിട്ടും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി ഒരു രണ്ട് രണ്ട് പേരെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഇപ്പോൾ ഈ ഇടയായിട്ട്. അപ്പോൾ അവർക്കൊക്കെ പേഴ്സണലി ഞാൻ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ച് അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ, എല്ലാ ഈ പറഞ്ഞവരൊക്കെ ചോദിച്ച പോലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതാവുമ്പോൾ എനിക്കും ഓക്കെയാണ്, കാണുന്ന നിങ്ങൾക്കും ഓക്കെയാണ്, വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അവർക്കും നല്ലതല്ലേ. ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. vitiligo തന്നെയാണ് വെള്ളപ്പാണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത്രയൊന്നും തന്നെ എനിക്ക് ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത്രയൊന്നും എനിക്ക് സ്പ്രെഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഏകദേശമൊക്കെ ആയി, വെളുത്ത് തുടുത്ത് സുന്ദരിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഫിഡൻസ്, അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ ചേച്ചി ഭയങ്കര കോൺഫിഡൻസ് ആണ്. അല്ല കേട്ടോ, കരഞ്ഞലച്ച അയ്യോ പത്തോ എന്നും പറഞ്ഞിരുന്ന സമയങ്ങളാണ് കഴിഞ്ഞു പോയത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മെൻ്റലി ഹെൽത്ത് മെൻ്റലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യരല്ലേ, എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ vitiligoനെ കുറിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെയും അല്ലെങ്കിൽ അതിന് മുമ്പ് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടും മുന്നായിട്ട് ഞാനൊരു വേറൊരു കാര്യം പറയാം. നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര മോട്ടിവേഷൻ സ്പീക്കർ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെയല്ല, ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. മാനസികമായിട്ട് നമ്മൾ ഒരുപാട് ഡൗൺ ആയിപ്പോവും. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ ടയേർഡായി പോവും മാനസികമായിട്ട്. അസുഖം, എൻ്റെ കൈയൊക്കെ കണ്ടോ, ഈ ഒരു ഭാഗം കൂടെ ഒന്നായി കിട്ടിയ സെറ്റാണ് ഞാൻ. രണ്ട് കൈയുണ്ട്, കാലിലൊക്കെ ഉണ്ട്. കാല് പൊക്കി കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് കയ്യിലും രണ്ട് കാലിലും ബോഡി ഫുള്ളായിട്ട് ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. ഫേസിൽ ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ പറയാം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചേ പറ്റൂ. എനിക്ക് ഈ vitiligo ഉണ്ട്, വെള്ളപ്പാണ്ടെന്നൊന്നും പറഞ്ഞ് പുച്ഛിക്കേണ്ട, അല്ലെങ്കിൽ വെള്ളപ്പാണ്ടെന്ന് പറഞ്ഞ് തരം താഴ്ത്തുമുണ്ട്. vitiligo കിടക്കട്ടെ, നല്ല സ്ട്രോങ് വേർഡാണ്. അപ്പോൾ അതെനിക്കുണ്ട്, ഞാനത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, ഞാനത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും ഞാൻ സക്സസ് ആവും, എനിക്കിത് അസുഖം മാറും എന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്തോളൂ. കാരണം എനിക്കൊക്കെ പറ്റിയ തെറ്റാ, മാറുമോ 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 എന്നുള്ള ടെൻഷനായിരിക്കും നമുക്ക്. നിങ്ങളിപ്പോൾ ആരെങ്കിലും കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തും മെസ്സേജ് ചെയ്തും ചോദിച്ചല്ലോ, പേര് ഞാനിവിടെ പറയുന്നില്ല. അവരോടൊക്കെ ഞാൻ പറയും, ചേച്ചി എനിക്ക് ചെറിയൊരു പാട് വെള്ളം വന്നു, അത് വെള്ളപ്പാണ്ടാണോ ചേച്ചി? അപ്പം നമുക്കത് കാണുമ്പോൾ അറിയാം ആണ്. അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ. ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ വേഗം മാറട്ടെ, ഭേദമാവട്ടെ, അല്ലെങ്കിൽ എനിക്കിത് മാറുമെന്നുള്ള കോൺഫിഡൻറ്റോടു കൂടി ആ മെഡിസിൻ കഴിക്കുക, ദൈവത്തിനെ വിളിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമുക്കിതുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും ഈ ഒരു അസുഖം തടസ്സമല്ല. ഒരു കാര്യത്തിനും, ഒരു ഫാമിലി ലൈഫിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അമ്മയാകുന്നതിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നതിനായിക്കോട്ടെ, പഠിക്കുന്നതിനാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനാവട്ടെ, എവിടെയെങ്കിലുമൊക്കെ പോകാനോ, കല്യാണം, ടൂറ്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നടക്കാനോ, ഇതൊന്നും vitiligo എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഈ ഒരു അവസ്ഥ, അസുഖം എന്ന് പോലും നമ്മൾ പറയണ്ട, ഈ ഒരു അവസ്ഥ തടസ്സമല്ല. മനസ്സിലായില്ലേ? ഇതൊരു പകർച്ചവ്യാധിയല്ല. ഇതിന് വേറെ സൈഡ് എഫക്ട്സ്, ചൊറിച്ചിൽ, അല്ലെങ്കിൽ നീ നീറ്റൽ, അല്ലെങ്കിൽ വേറൊരാൾക്ക് പകരുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പാടില്ല, നാലാളെ കാണാൻ പാടില്ല, അങ്ങനെയൊന്നും ചിന്തിക്കുക വേണ്ട. ഈ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കല്ല, നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് കളയരുത്. നമുക്ക് നമ്മുടെ സന്തോഷങ്ങളാണ് വലുത്. നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ തീരണം. ഈ ലോകത്ത് എത്ര നാളുണ്ടെന്ന്, ഞാനായാലും നിങ്ങളായാലും എത്ര നാളുണ്ടെന്ന് നമ്മൾ എഴുതപ്പെട്ടിട്ടൊന്നുമില്ല. ജീവിക്കുന്ന കുറച്ച് സമയം സന്തോഷമായിട്ടിരിക്കുക. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോകുന്നവരോടാട്ടോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നൊരു കാര്യം, മെൻ്റലി ടെൻഷനുള്ളവർ, അതായത് ഒരു ഡിപ്രഷൻ മോഡ് പോലെ ഒരു സങ്കടപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ ഒന്നിനും താല്പര്യമില്ലാതിരിക്കുക, എപ്പോഴും വിഷമം, ദേഷ്യം, കരച്ചിൽ, ഇങ്ങനെയുള്ളവർ എന്തായാലും തന്നെ എത്രയോ രൂപ നമുക്ക് പോകുന്നുണ്ട്. നല്ല ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആളോട് സംസാരിക്കുക. അതല്ലെങ്കിൽ കാശിൻ്റെ കാര്യം നോക്കണ്ട, എത്രയോ പൈസ നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ലേ. ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന ആളെ, സൈക്കാട്രിയോ, അത് സൈക്കാട്രി എന്ന് വെച്ചാൽ വട്ടുള്ളവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറൊന്നുമല്ല, നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തുറന്ന് പറയുക. ചിലപ്പോൾ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞാൽ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞാൽ കിട്ടുമായിരിക്കും, ഭർത്താവാണെങ്കിൽ ഭാര്യയോട് പറഞ്ഞാൽ കിട്ടുമായിരിക്കും. അങ്ങനെ ഉള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഉള്ളു തുറന്ന ഒരാളോട് സംസാരിച്ചാൽ ഒരു പത്ത് കിലോ വെയിറ്റ് ഭാരത്തോളം നമുക്ക് തോന്നുന്ന സങ്കടങ്ങൾ ഒരു എട്ട് കിലോയോളം കുറഞ്ഞു കിട്ടും. സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളിത് ആരോടും പറയാണ്ട്, എന്താണ് റീസൺ എന്നറിയാണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്ന നമ്മുടെ നമ്മുടെ എല്ലാം അത് നശിപ്പിക്കും. നമ്മുടെ സ്വഭാവം, അല്ലെങ്കിൽ നമ്മുടെ രൂപം, നമ്മുടെ പെരുമാറ്റം എല്ലാം, വിശപ്പ്, ദാഹം, ഇതിനൊക്കെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, പറ്റുമെങ്കിൽ എന്നല്ല, ദൈവ ദയവ് ചെയ്ത് ചെയ്യുക. മനസ്സ് തുറന്ന് സംസാരിക്കുക. അങ്ങനെ ഒരാൾ കേൾക്കാനായിട്ട് ഉണ്ടാവട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും അത് ഉണ്ടായിക്കോളുന്നത്. നല്ലൊരു കേൾവിക്കാരനാവുക, അല്ലെങ്കിൽ നല്ലൊരു കേൾവിക്കാരി ആവുക, അല്ലെങ്കിൽ അവരെ ഒരു വാക്കുകൊണ്ട് സാരല്ലടാ, അല്ലെങ്കിൽ സാരല്ലടാ, സാരല്ലടി പോട്ടെ, ഇതൊക്കെ എന്ത്, ആ ഒരു വാക്കിലുണ്ടല്ലോ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു ഭയങ്കര ഒരു ലെവലിലേക്ക് ഞങ്ങളെത്തും. അങ്ങനെയൊന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ നിങ്ങൾക്ക്? ഇതില്ലാത്തവർക്ക് ഇതുള്ളവരോട് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിക്കൂടെ? അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറൊരു വേറെയുള്ള vitiligoനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ലോങ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത്, ചെറിയ ചാനലാണ്, വലിയ വലിയ വി ഐ പി യൂട്യൂബർമാരൊക്കെ നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നില്ലേ? ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനൽ തുടങ്ങിയവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നിന്നും ലക്ഷങ്ങൾ കിട്ടാനോ അല്ലെങ്കിൽ പതിനായിരങ്ങൾ കിട്ടാനോ വേണ്ടിയിട്ടല്ല, ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം. ഇപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രയും ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടും എന്ന് വെച്ചിട്ട് ലക്ഷങ്ങളൊന്നായിട്ടില്ല എനിക്ക് സബ്സ്ക്രൈബർ, പക്ഷേ ഞാനിതിൽ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ, ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.